ഇവിടെ നിന്ന് അകന്നു നിൽക്കുമ്പോൾ പോലും ഇവിടെയുള്ളവരുടെ കാര്യത്തിൽ അവനൊരു ശ്രദ്ധയുണ്ടായിരുന്നു. പിന്നെ മിസ്റ്റർ ലക്ഷ്യജിത്ത് ആശ്രയ്, അവൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എനിക്ക് ഇന്ന് ഈവനിങ്ങുള്ളിൽ കിട്ടിയിരിക്കണം. ത്രിലോക് പറഞ്ഞപ്പോൾ അതാരാണെന്ന സംശയത്തോടെ സിദ്ധു ത്രിലോകിനെ നോക്കി. ലക്ഷ്യജിത്ത് ആശ്രയ് ആശ്രയ് ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ സിഇഒ ആണ്. അവനെൻ്റെ കുഞ്ഞുട്ടനിലൊരു ആഗ്രഹം, ആ ആഗ്രഹം ഞാനതങ്ങ് സാധിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അത് പറയുമ്പോൾ അവനിലെ രാവണഭാവം കണ്ട് സിദ്ധു ഉമിനീറിറക്കിപ്പോയി. പെട്ടെന്ന് ത്രിലോകിൻ്റെ ഫോൺ റിങ് ചെയ്തതും ത്രിലോക് സിദ്ധുവിനെ നോക്കിക്കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. Yes William, tell me what's the current updation? Trilok ഋതുവിൻ്റെ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. വില്യം ത്രിലോക്നാഥ് വാശ് വസിഷ്ഠയുടെ സ്പെഷ്യൽ ഗാർഡ്സ് ടീമിൻ്റെ തലവൻ. അതിലുപരി ത്രിലോകിനു വേണ്ടി ആരെയും എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന അവൻ്റെ weapon. Sir, she's arrived here. William പറഞ്ഞതും ത്രിലോകും ചിരിച്ചു. ഓക്കെ വില്യം, അത്രമാത്രം പറഞ്ഞുകൊണ്ട് ത്രിലോക് ഫോൺ വെച്ചു. She's here Siddhu. ഈ രാവണൻ്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. അവളുടെ കളികളുള്ള ഒരു ട്രോഫി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അധികം വൈകാതെ അവൾക്ക് ലഭിക്കും. പക്ഷെ അത് വാങ്ങാൻ ആ ജീവനുണ്ടാകുമെന്ന് ഉറപ്പില്ല. ത്രിലോക് വന്യമായ ചിരിയോടെ ക്രൂരമായൊന്ന് ചിരിച്ചു. സിദ്ധു ആണെങ്കിൽ ഇനി എന്തൊക്കെ നടക്കുമെന്നറിയാതെ ഓരോന്നാലോചിച്ച് നിന്ന് പോയി. അപ്പോഴും ത്രിലോകിൻ്റെ ഉള്ളിൽ ശത്രുവിനുള്ള കെണികൾ മനസ്സിൽ ആസൂത്രണം ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഓരോന്നും അളന്നു മുറിച്ചു മോൻ കണക്ക് കൂട്ടിവെച്ചു. ഇതേസമയം എയർപോർട്ട് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് തൻ്റെ ലഗേജുമായി പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു ഋതു. അവളെ കാത്ത് കൃഷ്ണനും വിജിതയും പുറത്തു തന്നെ ഉണ്ടായിരുന്നു. മോളു, ഋതുവിനെ കണ്ട സന്തോഷത്തിൽ കൃഷ്ണൻ മറ്റാരെയും നോക്കാതെ ഉറക്കെ വിളിച്ചതും ഋതു ചിരിയോടെ അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൃഷ്ണനെ തിരിച്ച് വിരിച്ചു പിടിച്ച അയാളുടെ കൈക്കുള്ളിൽ കയറി. കൃഷ്ണൻ അവളെ ചേർത്ത് പിടിച്ചു. വിജിത അവളുടെ തലയിലും തലോടി നെറ്റിയിൽ ചുംബിച്ചു. ഋതു ഒരു കൈകൊണ്ട് വിജിതയുടെ കവിളിൽ തലോടി ചിരിച്ച് കണ്ണു ചിമ്മി കാണിച്ചു. സുഖമായിരുന്നു മോളു യാത്രയൊക്കെ? എന്തോരം ദിവസമായി ഞാൻ എൻ്റെ മോളുവിനെ കണ്ടിട്ട് അല്ലേ വിജി? കൃഷ്ണൻ അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അവളുടെ കവിളിൽ തലോടി ചോദിച്ചു. പിന്നെ നീ ആകെ ക്ഷീണിച്ചു പോയി മോളു, നീ ഒന്നും കഴിക്കുന്നില്ലേ അവിടെ? വിജിത അമ്മയുടെ ആകുലതയോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശരിയാ വിജി പറഞ്ഞത്, ഇനി എങ്ങോട്ടും പോവണ്ട മോളു, ഇവിടെ ഞങ്ങളുടെ ഒപ്പം നിന്നാൽ മതി ഞങ്ങളുടെ മോളു. കൃഷ്ണൻ പറഞ്ഞതും ഋതു ചിരിച്ചു. അതെ അതെ, നമുക്ക് ആലോചിക്കാം. ആദ്യം കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളത് അച്ഛാ, ഞാൻ പറഞ്ഞ് അന്വേഷിച്ചോ? ഋതു ചിരിയോടെ കൃഷ്ണൻ്റെ കവളിൽ പിടിച്ചു വലിച്ചു. പിന്നെ കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. എൻ്റെ മോളൊരു കാര്യം പറഞ്ഞാൽ അച്ഛ അത് ചെയ്യാതിരിക്കൂ, എല്ലാം ഓക്കെയാണ്. കൃഷ്ണൻ പറഞ്ഞതും തൻ്റെ ലക്ഷ്യത്തെ ആദ്യത്തെ ആദ്യത്തെ വാതിൽ തുറന്നതിൽ അവൾ സന്തോഷിച്ചു. അതൊക്കെ പിന്നെ, ആദ്യം നമുക്ക് വീട്ടിലേക്ക് പോകാം. വാ കൃഷ്ണേട്ടാ, ഡ്രൈവറോട് പറഞ്ഞ് മോളുവിൻ്റെ ലഗേജ് കാറിലേക്ക് വെക്കാൻ പറ. വാ മോളു. പറഞ്ഞുകൊണ്ട് ഋതുവിനെയും കൂട്ടി വിജിത കാറിൻ്റെ അടുത്തേക്ക് നടന്നു. പിന്നെ ഫോണെടുത്ത് ഡ്രൈവറെ വിളിച്ച് കൃഷ്ണനും.
ശിവേച്ചി, ശിവേച്ചി, കുഞ്ചു പലതരത്തിൽ വിളിച്ചുകൊണ്ട് ഹാളിൽ നടക്കുവാണ്. ഒന്ന് പതുക്കെ വിളിക്ക് കുഞ്ചു, എന്ത് ശബ്ദമാണ് നിനക്ക്? ജാനകി പറഞ്ഞതും കുഞ്ചു അതിനെ പുച്ഛിച്ചു വിട്ടു വീണ്ടും വിളിക്കാൻ തുടങ്ങി. ശിവേച്ചി പോയി, ശിവേച്ചി ആ പോയി. കുഞ്ചു വീണ്ടും വിളിച്ചതും ജാനകി അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. എന്താ കുഞ്ചു, എന്തിനാ നീ ഇങ്ങനെ അലറി വിളിക്കുന്നേ? ശിവമോൾ മുത്തശ്ശിയുടെ ഒപ്പം കുളത്തിലേക്ക് പോയിട്ടുണ്ട്. അവിടേക്ക് വന്നുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു. എന്നിട്ട് എന്നെ വിളിച്ചല്ലോ? ചുണ്ട് പിളർത്തി കുഞ്ചു പറഞ്ഞതും ജാനകി അവളുടെ പിളർത്തി ചുണ്ടിൽ തട്ടി. അതെ, പോത്തുപോലെ കിടന്നുറങ്ങുമ്പോൾ ആലോചിക്കണം. ശിവമോൾ നിന്നെ ഒരുപാട് വിളിച്ചു. കുംഭകർണിയായ നീ അറിഞ്ഞോ? ഏഹേ, അപ്പോൾ ഞാനാ പറഞ്ഞത് പൊക്കോളാൻ. ജാനകി പറഞ്ഞതും കുഞ്ചു ഒന്ന് ഇളിച്ചു കാണിച്ച് കയ്യിൽ പിടിച്ച് ഫോൺ കൊണ്ട് അവിടെ നിന്ന് കുളത്തിലേക്ക് ഓടി. അത് കണ്ട് ചിരിച്ച് ജാനകിയും മുത്തശ്ശനും കുറച്ച് നടക്കണം കുളത്തിലേക്ക്. വലിയൊരു പറമ്പ് കഴിഞ്ഞാണ് ഈ കുളം. ആ പറമ്പിൽ ജാതിയും തെങ്ങും മാവും തേക്കും അങ്ങനെ വേണ്ട ആവശ്യമുള്ള മരങ്ങളും ആവശ്യമില്ലാത്ത കുറേ മരങ്ങളും ഉണ്ട്. ഇതെല്ലാം ഇതുപോലെ വേണമെന്ന് മുത്തശ്ശിയുടെ നിർബന്ധമാണ്. പണ്ട് പഴയ രീതിയിലായിരുന്നു വസിഷ്ഠാഭവൻ. അതിപ്പോൾ പുതുക്കി പണിതിട്ട് രണ്ട് മൂന്ന് വർഷമേ ആവുന്നുള്ളൂ. പുതുക്കി പണിതപ്പോൾ മുത്തശ്ശിക്ക് നിർബന്ധമായിരുന്നു വീടിൻ്റെ പുറകിലുള്ള പറമ്പ് അതുപോലെ നിലനിർത്തണമെന്ന്. ഇപ്പോഴും ആ പറമ്പിലെ കാര്യങ്ങൾ നോക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയുമാണ്. കുളത്തിനരികിലേക്കുള്ള വഴിയിൽ ഒരാൾ പൊക്കത്തിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. അതുപോലൊരു വാതിലും. കുഞ്ചു വാതിൽ തള്ളി തുറന്ന് നോക്കുമ്പോൾ കണ്ടത് അവസാന പടിയിലിരുന്ന് കാലുകൾ വെള്ളത്തിലേക്കിട്ട് ഒരു ഒറ്റമുണ്ട് മാറിന് കുറുകെ കെട്ടിയിരിക്കുന്ന ശിവയാണ്. അവളുടെ നഗ്നമായ തോളിലെല്ലാം മഞ്ഞൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മുഖത്തിലും കഴുത്തിലും കാലിലും. ആദ്യമായാണ് ശിവയെ അങ്ങനെ കാണുന്നത്. മുത്തശ്ശി അവളുടെ അടുത്ത് തന്നെ ഇരുന്ന് ശിവയുടെ ഇടുപ്പോളം കഴിഞ്ഞു കിടക്കുന്ന മുടിയിൽ എണ്ണ തേച്ച് പിടിക്കുവാണ്. ശിവയാണെങ്കിൽ അതിൻ്റെ സുഖത്തിൽ കണ്ണുകൾ അടച്ചാണ് ഇരിക്കുന്നത്. ആഹാ, എന്നെ കൂടാതെ മുത്തശ്ശി മോളും കൂടി എന്നെ വിളിക്കാതെ വന്നു അല്ലേ? പരിഭവം പോലെ കുഞ്ചുവിൻ്റെ ശബ്ദം കേട്ടതും അവർ ഒരുപോലെ തിരിഞ്ഞു നോക്കി. ആര് പറഞ്ഞു വിളിച്ചില്ലെന്ന്? ശിവമോൾ എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു, നീയുണ്ടോ എഴുന്നേൽക്കുന്നു? കാട്ടിൽ കണ്ട ആന കുത്തിയാൽ പോലും നീ എഴുന്നേൽക്കോ? കുഞ്ചുവിനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചതും കുഞ്ചു വിളിച്ചു കാണിച്ചുകൊണ്ട് ശിവയുടെ അടുത്തിരുന്നു. അത് പിന്നെ മുത്തശ്ശി അറിയില്ലേ ഞാനും ഉറക്കവും അഗാധമായ പ്രണയത്തിലാണെന്ന്. കുഞ്ചു പറഞ്ഞതും ശിവ അവളുടെ കവിളിൽ നുള്ളി. അയ്യേ മഞ്ഞൾ, പോ ശിവേച്ചി. കവിളിലായ മഞ്ഞൾ തുടച്ചുകൊണ്ട് കുഞ്ചു പറഞ്ഞതും അത് കണ്ട കുറുമ്പ് തോന്നിയ മുത്തശ്ശി പാത്രത്തിലിരുന്ന കുറച്ച് മഞ്ഞൾ കയ്യിലെടുത്ത് കുഞ്ചുവിൻ്റെ കവിളിൽ തെച്ചു. മുത്തശ്ശി! കുഞ്ചു അലറി വിളിച്ചതും ശിവയും മുത്തശ്ശിയും പൊട്ടിച്ചിരിച്ചു. അത് കണ്ട കുഞ്ചു മുഖം വീർപ്പിച്ചു. കുഞ്ചു പോയി ഈ ഒറ്റമുണ്ട് എടുത്തുകൊണ്ട് വാ, ചെല്ല്. മുത്തശ്ശി പറഞ്ഞതും കുഞ്ചു ചുണ്ടു ചുളുക്കി. ആൾക്ക് ഈ തലയിൽ എണ്ണ തേക്കുന്ന അത്ര ഇഷ്ടമല്ല. പക്ഷേ മുത്തശ്ശി ഇടയ്ക്ക് അവളെ പിടിച്ചിരുത്തി തലയിൽ തേച്ചു കൊടുക്കും. അത് വേണം മുത്തശ്ശി, ഞാൻ ദേ കളർ ചെയ്തിട്ട് കുറച്ച് ദിവസമായല്ലേ ഉള്ളൂ. കുഞ്ചു പറഞ്ഞതും മുത്തശ്ശി ഒരു നോട്ടം. ശിവയാണെങ്കിൽ ചിരി അടക്കി പിടിച്ചിരിക്കുവാണ്. കളർ നല്ല ഒന്നാന്തരം മുടി ഇപ്പോൾ കോഴിവാല് പോലെ കിടക്കുന്നുണ്ട്. മര്യാദയ്ക്ക് പോയി മാറിയിട്ട് വാ, അല്ലെങ്കിൽ വടിയെടുക്കും ഞാൻ. മുത്തശ്ശിയുടെ ഭീഷണി വന്നതും കുഞ്ചു ചാടിത്തുള്ളി ഡ്രസ്സ് മാറാൻ പോയി. കുളത്തിനോട് ചേർന്നൊരു മറപ്പരയുണ്ട്. ശിവമോളെ, കുറച്ചു നേരം കൂടി കഴിഞ്ഞ് ഈ താളി കൊണ്ട് തല കഴുകിയാൽ മതിയേ, മുത്തശ്ശി ഓർമ്മിപ്പിച്ചു. അതിന് ശിവ തല കുലുക്കി. അപ്പോഴേക്കും മുഖം വീർപ്പിച്ചുകൊണ്ട് കുഞ്ചുവും എത്തി. അവളുടെ കുഞ്ഞി വീർത്ത മുഖം കണ്ടപ്പോൾ മുത്തശ്ശിയും ശിവയും തമ്മിൽ തമ്മിലൊന്ന് നോക്കി ചിരിച്ചു.
ഇവിടെ ഇരിക്കുക. മുത്തശ്ശി ഇരിക്കുന്നതിന് താഴെയുള്ള പടി ചൂണ്ടി പറഞ്ഞു. കുഞ്ചു ചവിട്ടിത്തുള്ളി അവിടെ ഇരുന്നു. മുത്തശ്ശി എണ്ണയെടുത്ത് അവളുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. ആദ്യം കുറച്ച് മുഖം വീർപ്പിച്ചിരുന്നെങ്കിലും മുത്തശ്ശിയുടെ കൈവിരലുകളുടെ മാന്ത്രികതയിൽ അവൾ കണ്ണടച്ചിരുന്നു പോയി. കുഞ്ചുവിൻ്റെ അനക്കമൊന്നും കേൾക്കാതെ വന്നും ശിവ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് കണ്ണടച്ചിരിക്കുന്ന കുഞ്ചുവിനെയാണ്. ഇനി കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് കുളിച്ചാൽ മതി രണ്ടും. ഞാൻ പോവുകയാണ്. കുഞ്ചു, അധികം വൈകാതെ അങ്ങോട്ട് എത്തിക്കണം. നിനക്ക് കുളം കണ്ടാൽ ഒരു ആക്രാന്താണ്. മുത്തശ്ശി പറഞ്ഞതും കുഞ്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. മുത്തശ്ശി രണ്ടുപേരെയും നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് പടികൾ കയറി പുറത്തേക്ക് ഇറങ്ങി പോകുന്നതിന് മുന്നേ വാതിൽ ചാരാനും മറന്നില്ല. എന്നാലും കുഞ്ചു, ഇങ്ങനൊരു കുളം ഇവിടെ ഉണ്ടെന്ന് നീ പറഞ്ഞില്ലല്ലോ പെണ്ണെ, ശിവ പരിഭവത്തോടെ ചോദിച്ചു. എൻ്റെ ശിവേച്ചി, ഞാൻ തന്നെ ഇവിടെ വരുന്നത് മുത്തശ്ശിയുടെ ഒപ്പമാണ്, അല്ലാതെ ഇങ്ങോട്ട് വിടില്ല. കുഞ്ചു പറഞ്ഞതും ശിവ സംശയത്തോടെ അവളെ നോക്കി. അതെന്താ ഇവിടെ അധികം ആഴമൊന്നുമില്ലെന്നാണല്ലോ മുത്തശ്ശി പറഞ്ഞത്? ശിവ മുത്തശ്ശി പറഞ്ഞത് ഓർമ്മിച്ചുകൊണ്ട് പറഞ്ഞു. ആഴമൊന്നുമില്ല, ഒരിക്കലും ഇതുപോലെ ഞാനും മനുവും ആരും കാണാതെ ഇങ്ങോട്ട് വന്നു. അന്ന് ഞങ്ങൾ അഞ്ചിലോ ആറിലോ ആണെന്ന് തോന്നുന്നു. കുളത്തിൻ്റെ ഭംഗി നോക്കിയിരുന്നു. മനുദേ കിടക്കുന്നു കുളത്തിൽ. അവൻ മുങ്ങിത്താഴുന്ന കണ്ട ഞാനും ചാടി. ഞങ്ങൾക്ക് രണ്ടും കുറേ വെള്ളം കുടിച്ചു. ഭാഗ്യത്തിന് ആ സമയത്ത് ഞങ്ങൾ അന്വേഷിച്ച് വീറേട്ടൻ വന്നു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അന്നേ വെള്ളം കുടിച്ച് പടമായേനെ ഞങ്ങൾ. അതിനുശേഷം ആരും ഞങ്ങളെ ഇങ്ങോട്ട് വിടില്ല. കുഞ്ചു പറഞ്ഞതും ഓഹോ അങ്ങനെയാണല്ലേ എന്ന ഭാവത്തിൽ കുഞ്ചുവിനെ നോക്കി ശിവ. ശിവേച്ചിക്ക് ഇഷ്ടമായോ കുളം? കുഞ്ചു ചോദിച്ചപ്പോൾ ശിവ ചിരിച്ചു. എനിക്ക് ഇതുപോലെയുള്ള കുളമൊക്കെ വലിയ ഇഷ്ടമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു കുളമുണ്ട്, അതിൽ നിറച്ച് താമരയും. എന്ത് രസമാണെന്നറിയോ? നാട്ടിലെ ഓർമ്മയിൽ ശിവ ചിരിച്ചു. ശിവേച്ചിക്ക് നാടൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? കുഞ്ചു ചോദിച്ചപ്പോൾ ശിവയൊന്ന് ചിരിച്ചു. നാടല്ല കുഞ്ചുമോളെ, എൻ്റെ ചെറിയമ്മയും എൻ്റെ ദേവിനെയും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അച്ഛൻ്റെ കുത്തുവാക്കുകളിൽ നിന്ന് എന്നെ ചേർത്ത് പിടിക്കുന്നത് എൻ്റെ ചെറിയമ്മയാണ്. ഇടയ്ക്ക് എനിക്ക് തോന്നും ചെറിയമ്മ ദേവിനേക്കാളും ഇഷ്ടം എന്നോടാണെന്ന്. ചിലപ്പോഴൊക്കെ എൻ്റെ അടുത്ത് വന്ന് എന്നെ പൊതിഞ്ഞു പിടിക്കും. അമ്മയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. ചിലപ്പോൾ എനിക്ക് തോന്നും എൻ്റെ അമ്മ തന്നെയാണ് ചെറിയമ്മ എന്ന്. ചെറിയമ്മയെ ഓർത്തുകൊണ്ട് ശിവ പറയുന്നതും കുഞ്ചുവിൻ്റെ മനസ്സിലും ആ ചെറിയമ്മയുടെ മുഖം പതിഞ്ഞു തുടങ്ങി. ശിവേച്ചിക്ക് അവരെ കാണണമെന്നുണ്ടോ? കുഞ്ചു ചോദിച്ചതും ശിവന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ആഗ്രഹമുണ്ട് മോളെ, പക്ഷേ വേണ്ട. ഞാൻ കാരണം വേദന മാത്രമേ എൻ്റെ ചെറിയമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ. ഞാനിനി അവിടേക്ക് ചെന്നാൽ ചിലപ്പോൾ എന്നോടുള്ള ദേഷ്യം അച്ഛൻ ചെറിയമ്മയോട് കാണിക്കും. വേണ്ട, കണ്ടില്ലെങ്കിലും അവർ എന്നും എൻ്റെ ഉള്ളിലുണ്ടാവും. കണ്ണുകൾ തുടച്ചുകൊണ്ട് ശിവ പറഞ്ഞതും ശിവയുടെ മൂഡ് മാറ്റാൻ കുഞ്ചു ആലോചിച്ചു. അല്ല, ഇന്നെന്താ ശിവേച്ചി എഴുന്നേൽക്കാൻ വൈകിയത്? പെട്ടെന്ന് കുഞ്ചു ചോദിച്ചും ശിവ പതറി. കുഞ്ചു ആണെങ്കിൽ അത് കൃത്യമായി തന്നെ കണ്ടു. അവൾ ശിവയുടെ താടിയിൽ പിടിച്ചുയർത്തി. അതെ ചമ്മണ്ട മോളെ, എനിക്കറിയാം എന്താ കാരണമെന്ന്, ഞാൻ കണ്ടതാണല്ലോ. കള്ളച്ചിരിയോടെ കുഞ്ചു പറഞ്ഞതും ശിവ പിടപ്പോടെ അവളെ നോക്കി. എന്ത് കണ്ടെന്ന്? കുഞ്ചുവിനെ നോക്കി അല്പം പതർച്ചയോടെ ചോദിച്ചു അവൾ. അതോ ശിവേച്ചിയുടെ റൂമിൽ ശിവേച്ചിയുടെ ബെഡിൽ വല്യേട്ടനെ നെഞ്ചോട് ചേർന്ന് കിടന്നുറങ്ങുന്ന ഒരു കുഞ്ഞു ശിവപ്പയെ. കുഞ്ഞു ചിരിയോടെ പറഞ്ഞതും ശിവ ചമ്മലോടെ മുഖം താഴ്ത്തി. ചമ്മണ്ട ചെമ്മണ്ട, ഞാൻ ശിവേച്ചിയെ കാണാത്ത വന്നപ്പോൾ അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഡോർ തുറന്ന് കിടക്കുന്നു. കയറി നോക്കിയപ്പോൾ ഞാൻ ഞെട്ടി. കുഞ്ചു പറഞ്ഞതും ശിവ അവളെ നോക്കാതിരുന്നു. അത് കുഞ്ചു, അത് പെട്ടെന്ന് ഇന്നലെ വിക്കിക്കൊണ്ടെന്തോ പറയാൻ ശ്രമിക്കുന്ന ശിവയെ കണ്ടപ്പോൾ കുഞ്ചു പൊട്ടിച്ചിരിച്ചു. കുഞ്ചുമോളെ, ശിവ പരിഭവത്തോടെ വിളിച്ചതും കുഞ്ചു കുറുമ്പോടെ അവളെ നോക്കി. അതെ, ഇനി അങ്ങനെ ഉള്ളപ്പോൾ ഉണ്ടല്ലോ റൂം ലോക്ക് ചെയ്യണേ, ഇവിടെ കുറച്ച് ബാച്ചിലേഴ്സ് ഉള്ളതാ, എന്തെങ്കിലും കണ്ട് പേടിച്ചാൽ തീർന്നില്ലേ?
കുഞ്ചു കളിയാക്കലോട് പറഞ്ഞതും ശിവ ചുവന്ന മുഖം മറക്കാനെന്നോണം കുളത്തിലേക്ക് ഇറങ്ങി. തന്നിൽ നിന്ന് രക്ഷപ്പെടാനാണ് ശിവ അങ്ങനെ ചെയ്തതെന്ന് മനസ്സിലായതും കുഞ്ചുവും പതുക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി. പിന്നെ രണ്ടും കൂടി അവിടെ ആറാട്ടായിരുന്നു. പരസ്പരം വെള്ളം തെറിപ്പിച്ചും പൊട്ടിച്ചിരിച്ചും അവർ ആസ്വദിച്ചു. ശിവേച്ചി സമയം പോയിട്ടോ, ഇനി ചെന്നില്ലെങ്കിൽ മാതാശ്രീ വടിയെടുക്കും, കുഞ്ചു പടിയിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ശിവ നീന്തി പോവുകയാണ്. കുറച്ചു നേരം കഴിയട്ടെ കുഞ്ചു, എനിക്ക് കയറാൻ തോന്നില്ല, ശിവ പറഞ്ഞതും കുഞ്ചും തലയാട്ടി. പിന്നെ കുഞ്ചു ശിവയെ നോക്കി മറപ്പുരയിലേക്ക് പോയി ഡ്രസ്സ് മാറ്റി തോർത്തുകൊണ്ട് മുടി കെട്ടിവെച്ചു. അവൾ ഡ്രസ്സ് മാറി വന്നപ്പോൾ ശിവ കയറിയില്ല. ശിവേച്ചി മതി, ഇങ്ങ് വന്നേ, കുഞ്ചു അവസാന പടിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. നീ പൊക്കോ, ഞാൻ വന്നോളാം. പിന്നെയും നീന്തിക്കൊണ്ട് ശിവ പറഞ്ഞതും ഇനിയും വിളിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും കുഞ്ചു പോകാൻ തുടങ്ങി. എന്നാലേ ഞാൻ പോയി വല്യമ്മയെ വിളിച്ചിട്ട് വരാം, അതും പറഞ്ഞു കുഞ്ചു വാതിൽ ചാരി പുറത്തേക്ക് പോയി. ശിവയാണെങ്കിൽ കുറേ നാൾ കൂടി കുളത്തിൽ കുളിച്ചത് കൊണ്ട് അതിൻ്റെ ത്രില്ലിൽ കയറാൻ പോലും അവൾക്ക് തോന്നിയില്ല. കുഞ്ചു പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നടന്നു വരുന്ന ത്രിലോകിനെ കണ്ടത്. അവളൊന്ന് പരുങ്ങി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഗൗരവമാണ്. ആ വല്യേട്ടാ, എന്താ ഈ വഴിക്ക്? ഇളിച്ചുകൊണ്ട് കുഞ്ചു ചോദിച്ചതും ത്രിലോക് അവളുടെ ചെവിയിൽ പിടിച്ചു. എത്ര സമയമായി കുളിക്കാൻ എന്ന് പറഞ്ഞിട്ട് പോയിട്ട്? ഏ, ഇരുട്ടായത് കണ്ടില്ലേ, ഇഴജന്തുക്കളുണ്ടാവും, രണ്ടിൻ്റെ ഒരു നീരാട്ടം. കുഞ്ചിൻ്റെ ചെവിയിൽ അവളെ അധികം വേദനിപ്പിക്കാതെയാണ് അവൻ പിടിച്ചത്. അയ്യോ പിടി വിട്, വേദനിക്കുന്നു വല്യേട്ടാ, പ്ലീസ് വിട്. വേദനിച്ചില്ലെങ്കിലും കുഞ്ചു തുള്ളിക്കൊണ്ട് പറഞ്ഞതും അവനവളെ കൂർപ്പിച്ച് നോക്കി കൈകൾ മോചിപ്പിച്ചു. അതെ, ഞാൻ മാത്രമല്ല, ഭാര്യ അവിടെ വെള്ളം കാണാത്ത പോലെ തുള്ളി മറിയുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. ഇതെന്തോന്ന് കുംഭകർണ സിറ്റിയോ, എനിക്ക് എന്താ വിധി? കുഞ്ചു പറഞ്ഞതും ത്രിലോക് അവളെ അടിമുടി നോക്കി. അവൾക്കുള്ളത് ഞാൻ വേറെ കൊടുത്തോളാം, ഇപ്പൊ നീ പോകാൻ നോക്ക് എന്നും പറഞ്ഞ് ഓടേണ്ട, നടന്നു പോയാൽ മതി, നോക്കി പോണം കേട്ടല്ലോ. ത്രിലോക് പറഞ്ഞതും കുഞ്ചു വേഗം തലയാട്ടി. കള്ളൻ റൊമാൻസിക്കാൻ വന്നിരിക്കുക, ഞാനിത് എത്ര കണ്ടിരിക്കുന്നു, കുഞ്ചു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ത്രിലോകൻ നോക്കി നടന്നു നീങ്ങി. കുഞ്ചു നടന്നു പോകുന്ന നോക്കി അവൻ അവിടെ നിന്നു. അവൾ കയറുന്നു കണ്ടതും അവൻ കുളം ലക്ഷ്യമാക്കി നടന്നു. അവൻ വാതിൽ തുറന്ന നിമിഷം അവൻ്റെ കണ്ണുകൾ വിടർന്നു പോയി. മുന്നിൽ കാണുന്ന ദൃശ്യം കണ്ണുകൾ ചിമ്മാതെ അവൻ തൻ്റെ കണ്ണുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. വാതിൽ തുറന്നു കയറി ത്രിലോകിൻ്റെ കണ്ണുകൾ വിടർന്നു. കാലുകൾ മുന്നോട്ട് ചലിക്കാൻ കഴിയാതെ അവിടെ തന്നെ തറഞ്ഞുപോയി. കുളത്തിൽ നിന്ന് മുങ്ങി നിവർന്ന് മുന്നിലേക്ക് വീണ മുടിയിഴകൾ കൈകൊണ്ട് മാടി ഒതുക്കി ഈറനോടെ പടവിലേക്ക് കയറി വരുന്ന ശിവ. ത്രിലോകിൻ്റെ കണ്ണുകൾ ശിവയിൽ തന്നെ ഇമചിമ്മാതെ നിന്നുപോയി. മാറിന് കുറുകെ കെട്ടിയിരിക്കുന്ന മുണ്ട് നനഞ്ഞു. അതോടൊപ്പം വെള്ളത്തിൽ നിന്ന് കയറി വന്നുകൊണ്ട് മുണ്ട് ലേശം താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാറിൻ ചുഴി കാണാമായിരുന്നു. ത്രിലോക് കണ്ണുകൾ ഇറുകെ അടച്ചുപോയി. പക്ഷേ എന്നിട്ടും അവൻ്റെ ഉള്ളിൽ മുന്നിൽ കണ്ട ശിവയുടെ രൂപം അവൻ്റെ ഉള്ളിൽ തെളിമയോടെ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. അവളുടെ ആക്കലാവണ്യം അതോടൊപ്പം മുണ്ട് നനഞ്ഞൊട്ടി കാണുന്ന അവളുടെ ശരീരഘടനയും അവൻ്റെ ഉള്ളിലാകെ അഗ്നി പടർത്തി. അവൻ കണ്ണുകൾ ചിമ്മി തുറന്ന് ശിവയെ നോക്കി. അവൾ ത്രിലോക് വന്നെന്നും അറിയാതെ മുത്തശ്ശി കൊണ്ടുവച്ച താളിയെടുത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുകയായിരുന്നു.
ത്രിലോകിൻ്റെ കണ്ണുകൾ ശിവയിലാകെ അലഞ്ഞു നടന്നു. അവളുടെ നഗ്നമായ കഴുത്തിൽ അതിനു ചുറ്റുപിണഞ്ഞു കിടക്കുന്ന സ്വർണമാലയും നഗ്നമായ തോളും കടന്ന് അവൻ്റെ കണ്ണുകൾ അവളുടെ പുറവും കടന്ന് അവളുടെ തണുത്ത പാദങ്ങളും അവൻ കണ്ണു ചിമ്മാതെ നോക്കി നിന്ന് പോയി. അവളെ തന്നെ നോക്കി അവൻ്റെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. അവളുടെ അടുത്തേക്ക് നടക്കുന്നതോറും അവൻ്റെ നാസികയിലേക്ക് മഞ്ഞളിൻ്റെയും കാച്ചെണ്ണേൻ്റെയും സമ്മിശ്രഗന്ധം തുളഞ്ഞു കയറി. അവനത് ഏറെ ആസ്വദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ശിവ നിൽക്കുന്നതിൻ്റെ ഒരു പടി മേലെയായി നിലയുറപ്പിച്ചു. തൻ്റെ പിന്നിൽ ആരുടെ കാലൊച്ച കേട്ട ശിവ തിരിഞ്ഞു നോക്കാൻ തുടങ്ങുമ്പോഴേക്കും ത്രിലോകിൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ സ്ഥാനം പിടിച്ചിരുന്നു. അവൾ പേടിയോടെ അലറാൻ തുടങ്ങുന്നതിന് മുന്നേ ആ ശബ്ദം അവളുടെ കാതിൽ പതിച്ചിരുന്നു. ക്യൂട്ടി പായ്. കാതിൽ തുളച്ചു കയറി ത്രിലോകിൻ്റെ ശബ്ദത്തിൽ ശിവ സ്തംഭിച്ചു നിന്നുപോയി. അവനെ ഇങ്ങനെയൊരു നിമിഷം അതും ഇവിടെ അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശിവയുടെ കൈകൾ തണുത്തുപോയി. ഒപ്പം കണ്ണുകൾ നാലുപാടും ഓടി നടന്നു. കാര്യം അവനോടൊരു ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിലും അവൻ അടുത്ത് വരുമ്പോൾ ഇന്നും അവൾക്കാകെ വിറയലാണ്. ക്യൂട്ടി പായ്. വീണ്ടും കാതിലാ വിളിക്കൊപ്പം തോളിലമർന്നവരെ താടിയും അവൾ പകപ്പോടെ തിരിച്ചറിഞ്ഞു. വിളി കേൾക്ക് ഭദ്ര. ത്രിലോക് ഒന്നും കൂടി അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൾക്ക് നോവാത്ത രീതിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് കുറുമ്പോടെ ത്രിലോക് പറഞ്ഞതും ശിവ ഉമിനീരിറക്കിപ്പോയി. എന്തിനാ ഇങ്ങോട്ട് വന്നത്? വിറച്ചുകൊണ്ട് ഇടുപ്പിൽ അവൻ പിടിച്ചിരിക്കുന്ന കൈകൾ വിടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ശിവ വാക്കുകൾക്ക് വേണ്ടി വിക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. ഒരേ സമയം രണ്ടുപേരിൽ നിന്നൊരു അർത്ഥനാദം പുറത്തേക്ക് വന്നു. പെട്ടെന്ന് അവൻ അങ്ങനെ ചെയ്തപ്പോൾ ശിവ പിന്നിലേക്ക് ആഞ്ഞു. അതോടൊപ്പം അവൻ്റെ നെഞ്ചിലെ ലോക്കറ്റിൽ അവളുടെ പുറംഭാഗം ഇടിച്ചു. ത്രിലോകാണെങ്കിൽ നനഞ്ഞൊട്ടി തന്നോട് ചേർന്ന് നിൽക്കുന്ന ശിവയുടെ ശരീരത്തിൻ്റെ ഇളം ചൂടിലും തണുപ്പിലും വിറച്ചുപോയി. അവൻ ആ നിമിഷം അവളുടെ മുഖം കാണാൻ അതിയായ ആഗ്രഹം തോന്നി. ഒട്ടും അമാന്തിക്കാതെ അവളുടെ തോളിൽ പിടിച്ച് അവളെ അവൻ്റെ നേരെ തിരിച്ചു നിർത്തി. പെട്ടെന്നായതുകൊണ്ട് ശിവ ഒന്ന് ഉലഞ്ഞുപോയി. അതോടൊപ്പം അവൾ അവൻ്റെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചു. കണ്ണുകൾ ഇറുകെ അടച്ചുപോയി. ത്രിലോക് തൻ്റെ മുന്നിൽ നിൽക്കുന്നുള്ളത് നോക്കി. കണ്ണുകൾ ഇറുകെ അടച്ചിരിക്കുകയാണ്. മുഖത്തിലും കഴുത്തിലും അവിടെ ഇവിടെ മഞ്ഞളും വെള്ളത്തുള്ളികളും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതെല്ലാം തൻ്റെ നാവിനാൽ നുണഞ്ഞെടുക്കാൻ അവൻ്റെ ഹൃദയം വെമ്പി. മുഖത്തടിക്കുന്ന ത്രിലോകൻ്റെ ഉയർന്ന നിശ്വാസത്തിൽ ശിവ ഒന്നുകൂടി കണ്ണുകൾ മുറുക്കി അടച്ചു. ഒപ്പം അവളുടെ വിരലുകൾ അവൻ്റെ കയ്യിൽ മുറുകി. എത്രയൊക്കെ കണ്ണുകൾ മാറ്റാൻ ശ്രമിച്ചിട്ടും വീണ്ടും അവൻ്റെ കണ്ണുകൾ അവളിലാകെ അലഞ്ഞു നടന്നു. നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളത്തുള്ളികൾ അവളുടെ മൂക്കിൻ തുമ്പ് കടന്ന് അവളുടെ ചോരച്ചുണ്ടിൽ എത്തി നിൽക്കുന്നത് ഒരു അസൂയയോടെ അവൻ നോക്കി നിന്നു. പിന്നെയും അവൻ്റെ കണ്ണുകൾ അവളുടെ ശംഖ് പോലുള്ള കഴുത്തിൽ കടന്ന് അവളുടെ ശ്വാസനിശ്വാസത്തിനനുസരിച്ച് ഉയർന്നു താഴുന്ന മാറിലേക്ക് എത്തി. നനഞ്ഞത് കൊണ്ട് ചുറ്റിയിരിക്കുന്ന മുണ്ട് മാറിൻ തലപ്പിൽ നിന്ന് അല്പം താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ പാതിമാറുകൾ അനാവൃതമാണ്. ത്രിലോകിൻ്റെ ശബ്ദം ഒന്നും കേൾക്കാതെ വന്നും ശിവ ഇറുകിയടച്ചിരുന്ന കണ്ണുകൾ പതുക്കെ ചിമ്മി തുറന്ന് അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ മറ്റെവിടെയാണെന്ന് കണ്ടതും ശിവ അല്പം പരിഭ്രമത്തോടെ അവൻ്റെ കണ്ണുകൾ പോകുന്നിടത്തേക്ക് പോയതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഒപ്പം നെഞ്ചിടിപ്പ് ഉയർന്നു. പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറി ശിവ കൈകൾ നെഞ്ചിലേക്ക് മറച്ചു പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് കണ്ടുകൊണ്ടിരുന്ന മനോഹര ദൃശ്യത്തിൻ്റെ ഭംഗം വരുന്നതും ത്രിലോകിൻ്റെ കണ്ണുകൾ കുറുകി. പക്ഷെ തിരിഞ്ഞു നിൽക്കുന്ന ശിവ കണ്ടതും അവൻ്റെ കുറുകിയ കണ്ണുകൾ നിമിഷ നേരം കൊണ്ട് കുറുമ്പ് നിറഞ്ഞു. അതേസമയം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ് ശിവ.
ഇതുപോലൊരു വേഷത്തിൽ അവൻ്റെ മുന്നിൽ നിൽക്കുന്നൊരു ചളിപ്പ് അവൾക്ക് ആവോളമുണ്ട്. കൊഞ്ചി വിളിച്ചപ്പോൾ പോവാതെ നിമിഷത്തെ അവൾ ശപിച്ചുപോയി. എൻ്റെ മഹാദേവ, ഞാൻ ഈ എന്ത് ചെയ്യും? പിറുപിറുത്തുകൊണ്ട് ഒന്നും കൂടി നെഞ്ചിലേക്ക് കൈ ചേർത്ത് പിടിച്ചു നിന്ന ശിവയുടെ തോളിൽ കുത്തിയമരുന്ന ത്രിലോകിൻ്റെ താടിയിൽ അവൾ വിറച്ചു. എനിക്കിഷ്ടായിട്ടോ Bhadra, you look so beautiful now. ശിവയുടെ കാതിലൊന്ന് മുത്തി കഴുത്തിലേക്ക് ഊതിക്കൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവയുടെ നെഞ്ചിടിപ്പേറി. അവളുടെ നെഞ്ചിടിപ്പ് അവനെ നന്നായി കേൾക്കാമായിരുന്നു. അവൻ ചിരിയോടെ അവളെ ഒരിക്കൽ കൂടി അവൻ്റെ നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവിടെ നിന്ന് അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഇരു കണ്ണിലും മൂക്കിൻ തുമ്പിലും എത്താൻ നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. ഒടുവിൽ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിലെത്തിയതും ത്രിലോക് കണ്ണുകൾ കൊണ്ട് ശിവയെ നോക്കി. കണ്ണുകൾ അടച്ചു തന്നെ നിൽക്കുവാണ് ശിവ. അത് കണ്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു. Open your eyes Bhadra, open it. അവളുടെ മുന്നിലേക്ക് വീണ മുടിയിഴകളിൽ വിരലുകളെ ഒതുക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും ശിവ ഇല്ലെന്ന് തലയനക്കി. ഉറപ്പാണോ? കുറുമ്പ് നിറഞ്ഞ സ്വരത്തോട് അവൻ ചോദിച്ചതും ശിവ കണ്ണുകൾ തുറക്കാതെ അങ്ങനെ നിന്നു. ഓക്കെ. അവൻ അവളിൽ നിന്ന് കുറച്ചകന്നു നിന്നും ശിവ പിരികങ്ങൾ ചുരുങ്ങി. അത് കണ്ടത് ത്രിലോക് അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഒന്ന് കറങ്ങിക്കൊണ്ട് കുളത്തിലേക്ക് വീണു. ബ്ലും. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരും ഒന്ന് മുങ്ങിപ്പോയിരുന്നു. അപ്പോഴും അവൻ്റെ കരങ്ങൾ അവിടെ ഇടുപ്പിൽ തന്നെയായിരുന്നു. രണ്ടുപേരും കുളത്തിൽ ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കുളത്തിൻ്റെ അടിത്തട്ടിലേക്ക് ആഴ്ന്നുപോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്ന മുന്നേ തന്നെ കുളത്തിലെ അടിത്തട്ടിലെ പൂഴിയിൽ കാലുകൾ കുത്തി ശിവയെയും കൊണ്ട് ത്രിലോക് ഉയർന്നു വന്നു. ശിവ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ഒപ്പം അവളുടെ കൈകൾ അവൻ്റെ തോളിൽ മുറുകിയിരുന്നു. അപ്പോഴും ശിവയുടെ ഇടുപ്പിൽ തന്നെയായിരുന്നു അവൻ്റെ കൈകൾ. ഒന്നിനു വേണ്ടിയും കൈവിട്ട് കളയില്ല എന്ന പോലെ.